ഹലോ ഡിയേഴ്സ്, സംഖ്യകൾ കൂട്ടുകാർ എന്ന യൂണിറ്റിലെ രണ്ടാമത്തെ പാർട്ടാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Okay, let's start our class. നോട്ടുകളുടെ എണ്ണം. എൻ്റെ കൈവശം മുന്നൂറ്റി എഴുപത് രൂപ ബാക്കിയുണ്ട്. ഇതിലെ അക്കങ്ങളുടെ തുകയ്ക്ക് തുല്യമായ എണ്ണം നോട്ടുകളാണ് ഉള്ളത്. ഏതൊക്കെ നോട്ടുകൾ എത്ര വീതം ഉണ്ടാകും? അയാളുടെ കൈവശം എത്ര രൂപയാണുള്ളത്? മുന്നൂറ്റി എഴുപത് രൂപ ബാക്കിയുണ്ട്. ഇതിലെ അക്കങ്ങളുടെ തുകയ്ക്ക് തുല്യമായ എണ്ണം നോട്ടുകളാണ് ഉള്ളത്. അക്കങ്ങൾ ഏതൊക്കെയാണ് ഇതിൽ പറയുന്നത്? മൂന്ന്, ഏഴ്, പൂജ്യം അല്ലേ? ഇത് കൂട്ടിയാൽ വരുന്ന ആ സംഖ്യയുടെ തുകയ്ക്ക് തുല്യമായ നോട്ടുകളാണ് ഇനി കൈവശമുള്ളത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മുന്നൂറ്റി എഴുപത് അല്ലേ? അപ്പോൾ ഏതൊക്കെ സംഖ്യകളാണ്? മൂന്ന്, ഏഴ്, പൂജ്യം. അത് കൂട്ടുമ്പോൾ എത്ര കിട്ടും? Three plus seven plus zero കൂട്ടുമ്പോൾ നമുക്ക് ടെൻ എന്ന് ഉത്തരം കിട്ടും. അത്രയും എണ്ണം നോട്ടുകളാണ് അയാളുടെ കൈവശമുള്ളത്. അപ്പോൾ എങ്ങനെയായിരിക്കും? മൂന്ന് നൂറ് രൂപ നോട്ടും ഏഴ് പത്ത് രൂപ നോട്ടുമായിരിക്കും ഉള്ളത്. അപ്പോൾ മുന്നൂറ്റി എഴുപത് രൂപയായി, കണ്ടില്ലേ? അപ്പോൾ നോട്ടുകളുടെ എണ്ണം പത്ത്, എമൗണ്ട് മുന്നൂറ്റി എഴുപത് രൂപ. തുക പത്ത്. നൂറ്റി ഒൻപത് എന്ന സംഖ്യയിലെ അക്കങ്ങളുടെ തുക ഒന്ന് പ്ലസ് പൂജ്യം പ്ലസ് ഒൻപത് സമം പത്താണ്. നൂറ്റി പതിനെട്ട് എന്ന സംഖ്യയിലെ അക്കങ്ങളുടെ തുക എത്രയാണ്? ഒന്ന് കൂട്ടണം ഒന്ന് കൂട്ടണം എട്ട് എത്രയാണ് വരുന്നത്? ഒന്നും ഒന്നും രണ്ട്, രണ്ടും എട്ടും പത്ത്. മറ്റൊരു സംഖ്യ ഏതാണ്? നൂറ്റി ഇരുപത്തി ഏഴ്. അപ്പോൾ എങ്ങനെയാണ്? ഒന്ന് കൂട്ടണം രണ്ട് കൂട്ടണം ഏഴ്, ഒന്നും രണ്ടും മൂന്ന്, മൂന്നും ഏഴും പത്ത്. ഈ മുകളിൽ കാണിച്ചിരിക്കുന്ന സംഖ്യകളുടെ അക്കങ്ങളുടെ തുക കൂട്ടുമ്പോൾ നമുക്ക് എത്രയാണ് കിട്ടിയത്? പത്താണ് കിട്ടിയത് അല്ലേ? നൂറ്റി ഒൻപതും നൂറ്റി പതിനെട്ടും അതുപോലെ തന്നെ മുന്നൂറ്റി എഴുപതും ഒക്കെ കൂട്ടിയപ്പോൾ അക്കങ്ങളുടെ തുക പത്താണ് കിട്ടിയത്. അക്കങ്ങളുടെ തുക പത്ത് കിട്ടുന്ന എത്ര സംഖ്യകളുണ്ട്? ഒരു സംഖ്യ ഇങ്ങനെ അക്കങ്ങൾ കൂട്ടുമ്പോൾ പത്ത് കിട്ടുന്നത് എത്ര സംഖ്യകളുണ്ട് എന്ന് കണ്ടുപിടിക്കണം. നൂറിനും ഇരുന്നൂറിനും ഇടയിൽ, ഇരുന്നൂറിനും മുന്നൂറിനും ഇടയിൽ, മുന്നൂറിനും നാനൂറിനും ഇടയിൽ, അങ്ങനെ കണ്ടുപിടിച്ചിട്ട് ആകെ എത്ര മൂന്നക്ക സംഖ്യകളുണ്ട് എന്ന് കണ്ടുപിടിക്കണം. മൂന്നക്ക സംഖ്യകൾ എന്ന് പറയുന്നത് നൂറിനും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിനും ഇടയ്ക്കായിരിക്കും അല്ലേ? അങ്ങനെയുള്ള എത്ര സംഖ്യകൾ ഉണ്ട് എന്ന് നമുക്ക് കണ്ടുപിടിക്കാം. അപ്പോൾ നൂറിനും ഇരുന്നൂറിനും ഇടയിൽ എത്ര സംഖ്യകളുണ്ട് എന്ന് നോക്കാം. ഏതൊക്കെയാണെന്ന് നോക്കാം.
നൂറ്റി ഒൻപത്, ഒന്ന് പൂജ്യം ഒൻപത് പത്താണ് അല്ലേ? നൂറ്റി പതിനെട്ട്, നൂറ്റി ഇരുപത്തിയേഴ്, നൂറ്റി മുപ്പത്തി ആറ്, നൂറ്റി നാൽപ്പത്തി അഞ്ച്, നൂറ്റി അമ്പത്തി നാല്, നൂറ്റി അറുപത്തി മൂന്ന്, നൂറ്റി എഴുപത്തി രണ്ട്, നൂറ്റി എൺപത്തി ഒന്ന്, നൂറ്റി തൊണ്ണൂറ്. ഈ പറഞ്ഞ സംഖ്യകളുടെ എല്ലാം അക്കങ്ങളുടെ തുക കൂട്ടുമ്പോൾ നമുക്ക് പത്തായിരിക്കും കിട്ടുന്നത്. അപ്പോൾ നൂറിനും ഇരുന്നൂറിനും ഇടയിൽ എത്ര സംഖ്യകളുണ്ട്? പത്ത് സംഖ്യകളാണ് ഉള്ളത്. ഇനി നോക്കേണ്ടത് ഇരുന്നൂറിനും മുന്നൂറിനും ഇടയിൽ വരുന്ന സംഖ്യകൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ്. ഇരുന്നൂറ്റി എട്ട്, ഇരുന്നൂറ്റി പതിനേഴ്, ഇരുന്നൂറ്റി ഇരുപത്തി ആറ്, ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച്, ഇരുന്നൂറ്റി നാൽപ്പത്തി നാല്, ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന്, ഇരുന്നൂറ്റി അറുപത്തി രണ്ട്, ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന്, ഇരുന്നൂറ്റി എൺപത്. അങ്ങനെയുള്ള ഒൻപത് സംഖ്യകളാണ് ഉള്ളത്. ഇനി മുന്നൂറിനും നാനൂറിനും ഇടയിലുള്ളത് നോക്കാം. മുന്നൂറ്റി ഏഴ്, മുന്നൂറ്റി പതിനാറ്, മുന്നൂറ്റി ഇരുപത്തി അഞ്ച്, മുന്നൂറ്റി മുപ്പത്തി നാല്, മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, മുന്നൂറ്റി അമ്പത്തി രണ്ട്, മുന്നൂറ്റി അറുപത്തി ഒന്ന്, മുന്നൂറ്റി എഴുപത്. അങ്ങനെയുള്ള എട്ട് സംഖ്യകളാണ് ഉള്ളത്. ഇനി നമുക്ക് നാനൂറിനും അഞ്ഞൂറിനും ഇടയിലുള്ളതും അഞ്ഞൂറിനും അറുന്നൂറിനും അറുന്നൂറിനും എഴുന്നൂറിനും എഴുന്നൂറിനും എണ്ണൂറിനും എണ്ണൂറിനും തൊള്ളായിരത്തിനും തൊള്ളായിരത്തിനും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിനും ഇടയിലുള്ളതും നോക്കണം. എന്നാൽ മാത്രമേ മൂന്നക്ക സംഖ്യ എത്രയുണ്ട് എന്നറിയൂ. നാനൂറിനും അഞ്ഞൂറിനും ഇടയിൽ ഏഴ് സംഖ്യകളാണ് ഉള്ളത്. അഞ്ഞൂറിനും അറുന്നൂറിനും ഇടയിൽ ആറെണ്ണം, അറുന്നൂറിനും എഴുന്നൂറിനും ഇടയിൽ അഞ്ചെണ്ണം, എഴുന്നൂറിനും എണ്ണൂറിനും ഇടയിൽ നാല്, എണ്ണൂറിനും തൊള്ളായിരത്തിനും ഇടയിൽ മൂന്ന്, തൊള്ളായിരത്തിനും ആയിരത്തിനും ഇടയിൽ രണ്ട്. അങ്ങനെ നൂറിനും ഇരുന്നൂറിനും ഇടയിലുള്ളത് പത്തായിരുന്നു. അത് പത്ത്, ഒൻപത്, എട്ട്, ഏഴ്, ആറ്, അഞ്ച്, നാല്, മൂന്ന്, രണ്ട് അങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വന്നു അല്ലേ? ഇനി ആകെ എത്ര മൂന്നക്ക സംഖ്യകൾ ഉണ്ട് എന്ന് നോക്കാം. അമ്പത്തിനാല് മൂന്ന് അക്ക സംഖ്യകളാണ് ഉള്ളത്. ആറ് നൂറ് രൂപ, എട്ട് പത്ത് രൂപ, അഞ്ച് ഒരു രൂപ ചേർന്നാൽ എത്ര രൂപയാകും? ആറ് നൂറ് രൂപ എന്ന് പറയുമ്പോൾ അറുന്നൂറ്, എട്ട് പത്ത് രൂപ എൺപത്, അഞ്ച് ഒരു രൂപ എന്ന് പറഞ്ഞാൽ അഞ്ച് രൂപ. അപ്പോൾ അറുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ. ഇനി നാല് നൂറ് രൂപയും ഒൻപത് രൂപയും ചേർന്നാലോ? നാല് നൂറ് രൂപ എന്ന് പറയുമ്പോൾ നാനൂറ്, ഒൻപത് ഒരു രൂപ എന്ന് പറയുമ്പോൾ ഒൻപത് രൂപ. അപ്പോൾ നാനൂറ്റി ഒൻപത് രൂപ. ഇനി മുന്നൂറ് രൂപയെ എങ്ങനെയൊക്കെ മാറ്റാം എന്ന് നോക്കാം. മൂന്ന് നൂറ് രൂപ കൂടുമ്പോൾ മുന്നൂറ്, പിന്നെ മുപ്പത് പത്ത് രൂപ ചേർന്നാൽ മുന്നൂറ്, പതിനഞ്ച് ഇരുപത് രൂപ ചേർന്നാൽ മുന്നൂറ് രൂപ, ആറ് അമ്പത് രൂപ ചേർന്നാലും മുന്നൂറാണ്, അറുപത് അഞ്ച് രൂപകൾ ചേർന്നാൽ മുന്നൂറ് രൂപ കിട്ടും. അതുപോലെ തന്നെ മുന്നൂറ് ഒരു രൂപ വെച്ച് ചേർത്താലും നമുക്ക് മുന്നൂറ് രൂപ കിട്ടും. Corner P T A. അച്ഛാ വരുമ്പോൾ പഴം വാങ്ങണേ, നാളെ കോർണർ പി ടി എ നമ്മുടെ വീട്ടിലല്ലേ? അപ്പോൾ കുട്ടി പറയാണ് നമ്മുടെ വീട്ടിലാണ് നാളെ കോർണർ പി ടി എ, വരുമ്പോൾ പഴം വാങ്ങണമെന്ന് അച്ഛനോട് പറയാം. അച്ഛൻ കോർണർ പി ടി എക്ക് വേണ്ടി ആറ് കിലോഗ്രാം പഴം വാങ്ങി. ഒരു കിലോഗ്രാം പഴത്തിന് അമ്പത് രൂപയാണ് വില. അഞ്ഞൂറ് രൂപ കടയിൽ കൊടുത്തു. ബാക്കി മൂന്ന് തരം നോട്ടുകളാണ് തിരിച്ചു കിട്ടിയത്. ഏതൊക്കെ നോട്ടുകളാണ് തിരിച്ചു കിട്ടിയത്? ഓരോന്നും എത്ര വീതം? എത്രയാണ് ഒരു കിലോ പഴത്തിന്? അമ്പത് രൂപയാണ് അല്ലേ? അപ്പോൾ ആറ് കിലോ പഴത്തിന് എത്രയായിരിക്കും? ആറ് തവണ അമ്പത് രൂപ അല്ലേ? അപ്പോൾ മുന്നൂറ് രൂപ. അമ്പത് കൂട്ടണം അമ്പത് കൂട്ടണം അമ്പത് കൂട്ടണം അമ്പത് കൂട്ടണം അമ്പത് കൂട്ടണം അമ്പത് അല്ലേ? മുന്നൂറ് രൂപ വരും. ഈ മുന്നൂറ് രൂപയ്ക്ക് അച്ഛൻ എത്ര രൂപയാണ് കടയിൽ കൊടുത്തത്? അഞ്ഞൂറ് രൂപ കൊടുത്തു. അപ്പോൾ ബാക്കി എത്ര കിട്ടിയിട്ടുണ്ടായിരിക്കും? അഞ്ഞൂറ് മൈനസ് മുന്നൂറ് എത്രയാണ് കിട്ടിയത്? ഇരുന്നൂറ് അല്ലേ? അപ്പോൾ അതെങ്ങനെയായിരിക്കും തിരിച്ചു കിട്ടിയിട്ടുണ്ടാവുക? ഓരോ നോട്ടുകളും ഏതൊക്കെയായിരിക്കും? മൂന്ന് തരം നോട്ടുകളാണെങ്കിൽ എങ്ങനെയായിരിക്കും? നൂറിൻ്റെ ഒരു നോട്ട്, അൻപതിൻ്റെ ഒരു നോട്ട്, പത്തിൻ്റെ അഞ്ച് നോട്ട് അല്ലേ? അപ്പോൾ നൂറ് പ്ലസ് അമ്പത് പ്ലസ് അമ്പത് ഇരുന്നൂറായി അല്ലേ? ഇനി നാല് തരം നോട്ടുകളാണെങ്കിലോ തിരിച്ചു കിട്ടിയത്? നൂറ് പ്ലസ് അമ്പത് പ്ലസ് ഇരുപത് പിന്നെ പത്തിൻ്റെ മൂന്ന് നോട്ടുകൾ. അപ്പോൾ നാല് തരം നോട്ടായി അല്ലേ? നൂറ്, അമ്പത്, ഇരുപത്, പത്ത്. ഡ്രാഗൺ. മിൻഹയും കൂട്ടുകാരും പാർക്കിലെത്തി. ഇവിടെ ഒരു ഡ്രാഗൺ ഉണ്ട്. അപ്പോൾ അതിൽ നമുക്ക് കളിക്കാമെന്ന് പറഞ്ഞു. ഡ്രാഗണിൽ കുറച്ച് നമ്പർ എഴുതിയിട്ടുണ്ട് അല്ലേ? എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട്, എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, അടുത്തത് എഴുതിയിട്ടില്ല. എത്രയായിരിക്കും? തൊള്ളായിരം. പിന്നെ തൊള്ളായിരത്തി ഒന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അടുത്തത് ഏതായിരിക്കും? തൊള്ളായിരത്തി മൂന്ന്, തൊള്ളായിരത്തി നാല്, തൊള്ളായിരത്തി അഞ്ച്, തൊള്ളായിരത്തി ആറ്, തൊള്ളായിരത്തി ഏഴ്, തൊള്ളായിരത്തി എട്ട്, തൊള്ളായിരത്തി ഒൻപത്, തൊള്ളായിരത്തി പത്ത്, തൊള്ളായിരത്തി പതിനൊന്ന്, തൊള്ളായിരത്തി പന്ത്രണ്ട്, തൊള്ളായിരത്തി പതിമൂന്ന്, തൊള്ളായിരത്തി പതിനാല്, തൊള്ളായിരത്തി പതിനഞ്ച്, തൊള്ളായിരത്തി പതിനാറ്, തൊള്ളായിരത്തി പതിനേഴ്, തൊള്ളായിരത്തി പതിനെട്ട്, തൊള്ളായിരത്തി പത്തൊൻപത് വരെയാണ് ഡ്രാഗണിലുള്ള നമ്പർ. ഇനി അക്ഷരത്തിൽ എഴുതിയിട്ടുണ്ട്, അക്കത്തിൽ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, തൊള്ളായിരം, തൊള്ളായിരത്തി ഒന്ന്, തൊള്ളായിരത്തി തൊണ്ണൂറ്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. ഓരോന്നും ശ്രദ്ധയോടുകൂടി വേണം എഴുതാനായിട്ട്. സഹോദരൻ്റെ സമ്മാനം.
മിൻഹയ്ക്ക് ചേട്ടനൊരു സമ്മാനം കൊടുത്തു. കേരളത്തിലെ നദികൾ അടയാളപ്പെടുത്തിയ ചിത്രം. അവൾക്ക് സമ്മാനം വളരെ ഇഷ്ടപ്പെട്ടു. കേരളത്തിലെ ചില നദികളുടെ പേരും അവയുടെ നീളവും അവർ പട്ടികയിൽ എഴുതിയത് നോക്കൂ. ചുവടെയുള്ള ചോദ്യത്തിന് ഉത്തരമെഴുതൂ. മഞ്ചേശ്വരം പുഴ പതിനാറ് കിലോമീറ്ററാണ്. വളപട്ടണം പുഴ നൂറ്റിപ്പത്ത്, ചാലിയാർ നൂറ്റി അറുപത്തി ഒൻപത്, ഭാരതപ്പുഴ ഇരുന്നൂറ്റി ഒൻപത്, പെരിയാർ ഇരുന്നൂറ്റി നാൽപ്പത്തി നാല്, പമ്പ നൂറ്റി എഴുപത്തി ആറ്, അച്ചൻ കോവിലാർ നൂറ്റി ഇരുപത്തി എട്ട്, നെയ്യാർ അമ്പത്താറ്, കല്ലടയാർ നൂറ്റി ഇരുപത്തി ഒന്ന്. ഇതിൽ ചോദ്യം ഏറ്റവും നീളം കൂടിയ നദിയും ഏറ്റവും നീളം കുറഞ്ഞ നദിയും കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കെങ്ങനെ കണ്ടുപിടിക്കാം? നദികളുടെ നീളം ചെറുതിൽ നിന്നും വലുതിലേക്കൊന്ന് എഴുതി നോക്കാം. ചെറുതെന്ന് പറയുമ്പോൾ രണ്ടക്ക സംഖ്യയായ പതിനാറ് അല്ലേ? പതിനാറ് കഴിഞ്ഞാൽ പിന്നെ അമ്പത്തിയാറ്, നൂറ്റിപ്പത്ത്, നൂറ്റി ഇരുപത്തി ഒന്ന്, നൂറ്റി ഇരുപത്തി എട്ട്, നൂറ്റി അറുപത്തി ഒൻപത്, നൂറ്റി എഴുപത്തി ആറ്, ഇരുന്നൂറ്റി ഒൻപത്, ഇരുന്നൂറ്റി നാൽപ്പത്തി നാല്. ഇനി നമുക്ക് കണ്ടുപിടിക്കാൻ എളുപ്പമായില്ലേ? ഏതാണ് ഏറ്റവും നീളം കുറഞ്ഞ നദി എന്ന് പറയുന്നത്? മഞ്ചേശ്വരം പുഴയാണ്, പതിനാറ് കിലോമീറ്റർ. ഏറ്റവും നീളം കൂടിയത് ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് കിലോമീറ്ററുള്ള പെരിയാറാണ്. ചോദിച്ചിരിക്കുന്നത് ചാലിയാറിനേക്കാൾ നീളം കൂടിയ എത്ര നദികളാണ് പട്ടികയിലുള്ളത്, നീളത്തിനനുസരിച്ച് വലുതിൽ നിന്ന് ചെറുതിലേക്ക് എഴുതൂ എന്നാണ്. ചാലിയാറിന് എത്ര നീളമുണ്ട്? ചാലിയാറിൻ്റെ നീളം എന്ന് പറയുന്നത് നൂറ്റി അറുപത്തി ഒൻപതാണ്. അതുകൂടാതെ നൂറ്റി അറുപത്തൊമ്പതിനേക്കാൾ കൂടുതലുള്ളത് ഏതൊക്കെയാണ്? നൂറ്റി എഴുപത്തി ആറ് പമ്പയാറുണ്ട്, ഇരുന്നൂറ്റി ഒൻപത് ഭാരതപ്പുഴയുണ്ട്, ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് പെരിയാറുണ്ട് അല്ലേ? അപ്പോൾ ഇത് വലുതിൽ നിന്ന് ചെറുതിലേക്ക് എഴുതുമ്പോൾ എങ്ങനെയാണ് വരുന്നത്? ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് പെരിയാറ്, ഇരുന്നൂറ്റി ഒൻപത് ഭാരതപ്പുഴ, നൂറ്റി എഴുപത്തി ആറ് പമ്പയാറ്, നൂറ്റി അറുപത്തി ഒൻപത് ചാലിയാർ, ഇങ്ങനെയാണ് വരുന്നത്. പാറ്റേൺ പൂർത്തിയാക്കാം. പതിനൊന്ന്, ഇരുപത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, നാൽപ്പത്തിനാല്, അഞ്ച്, അറുപത്തി ആറ്, നൂറ്റി അമ്പത്, ഇരുന്നൂറ്റി അൻപത്, മുന്നൂറ്റി അൻപത്. നൂറ് കൂട്ടിയാൽ നാനൂറ്റി അമ്പത്, നൂറ് കൂട്ടിയാൽ പിന്നെ അഞ്ഞൂറ്റി അൻപത്. നൂറ്, നൂറ്റിയൊന്ന്, നൂറ്റി മൂന്ന്, നൂറ്റി ആറ്. എങ്ങനെയാണ് വരുന്നത്? നൂറ് കഴിഞ്ഞ് ഒന്ന് കൂട്ടിയാൽ നൂറ്റൊന്ന്, നൂറ്റൊന്നിനോട് രണ്ട് കൂട്ടിയാൽ നൂറ്റി മൂന്ന്, നൂറ്റി മൂന്നിനോട് മൂന്ന് കൂട്ടിയാൽ നൂറ്റി ആറ്, നൂറ്റി ആറിനോട് നാല് കൂട്ടിയാൽ നൂറ്റി പത്ത്, നൂറ്റി പത്തിൻ്റെ കൂടെ അഞ്ച് കൂട്ടിയാൽ നൂറ്റി പതിനഞ്ച്. ഓ ഇങ്ങനെ ഇൻക്രീസ് ചെയ്തിട്ടാണ് വരുന്നത് അല്ലേ ഓരോ സംഖ്യ. തൊള്ളായിരത്തി തൊണ്ണൂറ്, തൊള്ളായിരത്തി എൺപത്, തൊള്ളായിരത്തി എഴുപത്. അപ്പോൾ കുറഞ്ഞു വരികയാണ്, പത്ത് വെച്ച് കുറയുകയാണ്. അപ്പോൾ തൊള്ളായിരത്തി അറുപത്, തൊള്ളായിരത്തി അമ്പത്. നമ്മളോട് പാറ്റേൺ ഉണ്ടാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത്, ഇരുപത്തിയഞ്ച്.
അഞ്ച് വെച്ച് കൂടുന്ന പാറ്റേൺ ആണ്. നെക്സ്റ്റ് രണ്ട് സംഖ്യകൾ നിങ്ങൾ എഴുതണം. ഇത് അറുപത്തി മൂന്ന്, അറുപത്, അമ്പത്തിയേഴ്, അമ്പത്തിനാല്, അമ്പത്തി ഒന്ന്, മൂന്ന് വെച്ച് കുറയുകയാണ് ചെയ്യുന്നത്. നെക്സ്റ്റ് പതിനാറ്, ഇരുപത്, ഇരുപത്തിനാല്, ഇരുപത്തെട്ട്, മുപ്പത്തിരണ്ട്, നാല് വെച്ച് കൂടുന്നു. നെക്സ്റ്റ് പാറ്റേൺ ഇരുപത്തിനാല്, ഇരുപത്തിയാറ്, ഇരുപത്തിയെട്ട്, മുപ്പത്, മുപ്പത്തി രണ്ട്, രണ്ട് വെച്ച് കൂടി കൂടി വരികയാണ് ചെയ്യുന്നത് അല്ലേ. ഇനി നൂറ്, തൊണ്ണൂറ്, എൺപത്, എഴുപത്, അറുപത്, പത്ത് വീതം കുറഞ്ഞ് കുറഞ്ഞ് വരുന്നതാണ് കാണുന്നത്. നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ, ഞാൻ ആരാണെന്ന് പറയാമോ എന്നുള്ളതാണ്. രണ്ടക്ക സംഖ്യയാണ്, രണ്ടക്ക സംഖ്യയാണ്. അതുപോലെ തന്നെ എൺപതിൽ കൂടുതലാണ്, എൺപതിന് മുകളിലുള്ള ഒരു രണ്ടക്ക സംഖ്യയാണ്. അപ്പോൾ എൺപതിനും തൊണ്ണൂറ്റി ഒൻപതിനും ഇടയിലായിരിക്കും കേട്ടോ. പിന്നെ പറഞ്ഞിരിക്കുന്നത് ഒന്നുകളുടെ സ്ഥാനത്തെ അക്കം പത്തുകളുടെ സ്ഥാനത്തെ അക്കത്തേക്കാൾ ഒന്ന് കൂടുതലാണ് എന്നാണ്. അപ്പോൾ ഒന്നുകളുടെ സ്ഥാനം എട്ടാവാം അല്ലെങ്കിൽ ഒൻപതാവാം അല്ലേ. അപ്പോൾ എൺപത് വെച്ചിട്ടുള്ള സംഖ്യയാണെങ്കിൽ നമുക്ക് ഒറ്റ എന്നുള്ള സ്ഥാനത്ത് ഏതായിരിക്കാം എട്ടിനേക്കാൾ ഒന്ന് കൂടുതൽ വരുന്നത്? ഒൻപതായിരിക്കാം അല്ലേ. അപ്പോൾ എൺപത്തി ഒൻപത് വരണം. ഇനി തൊണ്ണൂറ്റൊമ്പത് വെച്ച് നോക്കിയാലോ, ഒറ്റയുടെ സ്ഥാനത്ത് ഒൻപത്, പത്തിൻ്റെ സ്ഥാനത്ത് ഒൻപത്. അപ്പോൾ ഒറ്റയുടെ സ്ഥാനത്ത് പത്തുകളുടെ സ്ഥാനത്തെ അക്കത്തേക്കാൾ ഒന്ന് കൂടുതലായി വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒൻപതും ഒൻപതും വരുമ്പോൾ കൂടുതലില്ല. അപ്പോൾ ഏതായിരിക്കും? എൺപത്തി ഒൻപതായിരിക്കും. കാരണം എന്താണ്? ഒറ്റ ഒന്നുകളുടെ സ്ഥാനത്തെ അക്കം പത്തുകളുടെ സ്ഥാനത്തെ അക്കത്തേക്കാൾ ഒന്ന് കൂടുതലാണ് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് എട്ടിൻ്റെ ഒറ്റയുടെ സ്ഥാനത്ത് വരുന്നത് ഏതാണ്? ഒൻപതായിരിക്കും. അപ്പോൾ എട്ടിനേക്കാൾ ഒന്ന് കൂടുതലാണ്. അടുത്തത് മൂന്നക്ക സംഖ്യയാണ്. അക്കങ്ങളുടെ തുക പതിനഞ്ചാണ്. ഈ മൂന്ന് അക്കങ്ങൾ കൂട്ടുമ്പോൾ നമുക്ക് ഉത്തരം കിട്ടുന്നത് പതിനഞ്ചെന്നാണ്. ഒന്നുകളുടെ സ്ഥാനത്തെ അക്കത്തേക്കാൾ എട്ട് കുറവാണ് നൂറാം സ്ഥാനത്തെ അക്കം. അപ്പോൾ ഈ മൂന്ന് അക്കങ്ങളിൽ ഒന്നാം സ്ഥാനത്തെ അക്കത്തേക്കാൾ എട്ട് കുറവാണ് നൂറാം സ്ഥാനത്തെ അക്കം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം. മൂന്നക്കം എന്ന് പറയുമ്പോൾ നൂറിനും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിനും ഇടയിലായിരിക്കും അല്ലേ. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒന്നുകളുടെ സ്ഥാനത്തെ അക്കത്തേക്കാൾ എട്ട് കുറവാണ് നൂറാം സ്ഥാനത്തെ അക്കം എന്നാണ്. ഒന്നുകളുടെ സ്ഥാനത്തെ അക്കത്തേക്കാൾ എട്ട് കുറവ് എന്ന് പറയുമ്പോൾ ഏതായിരിക്കും ഒന്നുകളുടെ സ്ഥാനത്തെ നമ്പർ? ഒന്നുകളുടെ സ്ഥാനത്ത് ഒരു സംഖ്യയെ പാടുള്ളൂ അല്ലേ. അപ്പോൾ അതിനേക്കാൾ എട്ട് കുറയുകയും വേണം. അങ്ങനെയാണെങ്കിൽ എത്രയായിരിക്കും? വലിയ ഒരു നമ്പറായിരിക്കും, ഒൻപതായിരിക്കും അല്ലേ. ഇനി ഒൻപതിൻ്റെ എട്ട് കുറവായിരിക്കും നൂറാം സ്ഥാനത്തെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒറ്റയുടെ സ്ഥാനത്ത് ഒൻപതാണെങ്കിൽ നൂറാം സ്ഥാനത്ത് എത്രയാണ്?
ഒന്നായിരിക്കും. ഒൻപത് മൈനസ് ഒന്ന് എട്ടായിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് ഒന്നാം സ്ഥാനത്തുള്ളതും നൂറാം സ്ഥാനത്തുള്ളതും കിട്ടി. ഇനി അത് രണ്ടും കൂട്ടുമ്പോൾ എത്രയാണ് വരുന്നത്? ഒൻപത് പ്ലസ് ഒന്ന് പത്താണ് വരുന്നത് അല്ലേ? ഇനി നമുക്ക് കിട്ടാനുള്ളത് പത്താം സ്ഥാനത്തെ അക്കമാണ്. നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഈ മൂന്ന് സംഖ്യകളുടെയും ടോട്ടൽ എത്രയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്? പതിനഞ്ചാണെന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഒൻപത് പ്ലസ് ഒന്ന് നമുക്ക് പത്ത് കിട്ടി. അങ്ങനെയാണെങ്കിൽ നടുക്ക് എത്രയായിരിക്കും? പത്താം സ്ഥാനത്ത് അഞ്ചായിരിക്കും അല്ലേ? അപ്പോൾ അത് കൂട്ടുമ്പോഴല്ലേ നമുക്ക് ഒന്ന് പ്ലസ് അഞ്ച് പ്ലസ് ഒൻപത് ഉത്തരം കിട്ടുന്നത് പതിനഞ്ച്.
അപ്പോൾ സംഖ്യ നൂറ്റി അൻപത്തി ഒൻപത്.
സ്കൂൾ സ്റ്റോറിലേക്ക് തൊള്ളായിരത്തി അൻപത് പെൻസിലുകൾ വേണം. മിൻഹ ഏഴ് പെട്ടി പെൻസിലുകളും ആറ് പാക്കറ്റ് പെൻസിലുകളും കൊടുത്തു. ഒരു പെട്ടിയിൽ നൂറ് പെൻസിലുകളും ഒരു പാക്കറ്റിൽ പത്ത് പെൻസിലുകളുമാണ് ഉള്ളത്. ഇനി എത്ര പെൻസിലുകൾ കൂടി കൊടുത്താൽ തൊള്ളായിരത്തി അമ്പതാകും? സ്കൂൾ സ്റ്റോറിലേക്ക് തൊള്ളായിരത്തി അമ്പത് പെൻസിലാണ് വേണ്ടത് അല്ലേ? മിൻഹ ഏഴ് പെട്ടി പെൻസിലും ആറ് പാക്കറ്റ് പെൻസിലുമാണ് കൊടുത്തത്. ഒരു പെട്ടിയിൽ നൂറ് പെൻസിലാണുള്ളത്, പാക്കറ്റിൽ പത്ത് പെൻസിലും. അപ്പോൾ മിൻഹ ഏഴ് പെട്ടിയാണ് കൊടുത്തത്. അപ്പോൾ ഏഴ് പെട്ടി എന്ന് പറയുമ്പോൾ ഒരു പെട്ടിയിൽ നൂറാകുമ്പോൾ ഏഴ് പെട്ടിയിൽ എഴുന്നൂറ് അല്ലേ? ആറ് പാക്കറ്റ് എന്ന് പറയുമ്പോൾ ഒരു പാക്കറ്റിൽ പത്താണെങ്കിൽ ആറ് പാക്കറ്റിൽ അറുപത് അല്ലേ? അപ്പോൾ ടോട്ടൽ എത്രയാണ്? എഴുന്നൂറ് പ്ലസ് അറുപത് എഴുന്നൂറ്റി അറുപത് പെൻസിലാണ് മിൻഹ കൊടുത്തത്. പക്ഷേ എത്രയാണ് സ്കൂളിലേക്ക് കൊടുക്കാനുള്ളത്? തൊള്ളായിരത്തി അൻപതാണ് അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇനി എത്ര പെൻസിൽ കൂടി കൊടുക്കണം? തൊള്ളായിരത്തി അമ്പത് മൈനസ് എഴുന്നൂറ്റി അറുപത്. അടുത്തത് വിട്ടുപോയ കളങ്ങൾ പൂർത്തിയാക്കുക. മുന്നൂറ്റിയൊന്ന്, നാനൂറ്റിയൊന്ന്, അഞ്ഞൂറ്റിയൊന്ന്, നൂറിങ്ങനെ കൂടിക്കൂടി പോവുകയാണ്. അപ്പോൾ അറുന്നൂറ്റിയൊന്ന്, എഴുന്നൂറ്റിയൊന്ന്. ഇനി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, നൂറ് തന്നെയാണ് അല്ലേ? അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. അടുത്തത് മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്. അവിടെയും ഹൺഡ്രഡ് തന്നെയാണ് കൂടിക്കൂടി വരുന്നത്.